അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഫ്രൂട്ട് ഓഫ് ഏഞ്ചൽസ് എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. ആദ്യമേ തന്നെ വിശപ്പില്ലായ്മയ്ക്കും ദഹനമില്ലായ്മയ്ക്കും മലബന്ധത്തിനും കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു നാടൻ പഴമാണ് pappaya. ഇത് നമ്മൾ പറയാൻ കാരണം വെച്ചാൽ ഇതിലും വിലയേറിയ ഫ്രൂട്ട്സിനേക്കാളും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇതൊരു സീസണൽ അല്ലല്ലോ pappaya, നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഏത് സമയം ഉണ്ടാകുന്നതാണ് pappaya എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും അതിൻ്റെ ഔഷധ ഗുണങ്ങൾ നമ്മിലേക്ക് എത്തിക്കാനും സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് വരുന്നത്. ആദ്യമേ തന്നെ പഴുത്ത pappaya ആഹാരശേഷം ഈ ദഹനമില്ലായ്മയുള്ളവർ, വിശപ്പില്ലായ്മയുള്ളവർ ഒരു ആഹാരം കഴിഞ്ഞൊരു 5 മിനിറ്റിന് ശേഷം കുറച്ച് പഴുത്ത pappaya യുടെ കഷ്ണങ്ങൾ കഴിക്കുന്നത് ദഹനത്തിന് വളരെ നല്ലതാണ്. നിങ്ങളുടെ വിശപ്പ് കൂട്ടാനും അത് ഒട്ടേറെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ഹെവി മീറ്റ് മീൽ കഴിച്ചാൽ, നിങ്ങൾ ഇറച്ചി കൂടുതലുള്ള ഭക്ഷണം ചിലപ്പോൾ നമ്മൾ കഴിക്കാറുണ്ടല്ലോ, ബിരിയാണി അല്ലെങ്കിൽ ഇറച്ചി കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.